ഇവിടെ ടാക്സ് ഫ്രീ ആണ്. അപ്പോൾ നല്ല ഉഗ്രമായിട്ട് ഷോപ്പിംഗ് ചെയ്യാം. നമ്മളിതിന് മുമ്പുള്ള പാക്കേജ് പറഞ്ഞല്ലോ, ഒരു നൈറ്റ് നല്ല റിസോർട്ട് വേൾഡ് നമ്മുടെ ഇവിടെ എക്സ്പ്ലോർ ചെയ്യുക, ഒരു സൈ ഒരു നൈറ്റ് ഇവിടെയും ചെയ്ത് കഴിഞ്ഞാൽ വേറെ ലെവൽ ഫീൽ എന്ന് പറഞ്ഞ് ഞാൻ എഴുതി വെച്ച് തരാം. കീറുവാണല്ലോ പാട്ട്. എല്ലാവരും ഈ സ്കൈ ബ്രിഡ്ജ്, സ്കൈ ക്യാബൊക്കെ കേട്ടിട്ടുണ്ടാവും. പക്ഷേ എനിക്ക് ഫീൽ ചെയ്തത് അങ്ങോട്ട് ചെല്ലുമ്പോഴേ അതിന് വേറൊരു പേരുണ്ട്, ഓറിയൻ്റൽ വില്ലേജ്. ആ ഓറിയൻ്റൽ വില്ലേജ് ആണ് പക്ക പേര്. കാരണം അവിടെ ചെല്ലുമ്പോഴേ ഒരു നമ്മൾ വേറെ ഏതോ വില്ലേജ് എത്തിയ പോലെ, ചുറ്റും മലയ്ക്കുള്ളിൽ ഒരു ചെറിയ വില്ലേജ്, അവിടെ ഒരു ഹെറിറ്റേജ് സ്റ്റൈലിലും പാട്ട് മ്യൂസിക്കും ഒക്കെ ആയിട്ട് വേറൊരു വൈബിലാണ്. ബ്രെത്ത് ടേക്കിംഗ് വ്യൂവിൽ ബോസ് ജസ്റ്റിനി
Yara.
ഏടി
Wah, namu selfie. Waduh.
ഒന്നുമില്ല. Nichama walking to the sky bridge for the first time. എങ്ങനെയുണ്ട്? നല്ലതാ, സൂപ്പറാണ്.
ഇങ്ങനെ തന്നെ തോന്നുന്നു.
രണ്ടു മൂന്ന് മലകളൊക്കെ തമ്മിൽ കണക്ട് ഉണ്ടാക്കിക്കുക, എന്നിട്ട് അതിൻ്റെ മേളിലൊരു പാലവും. എന്ത് പരിപാടിയാണെന്നോ സത്യം പറഞ്ഞാൽ അന്തം വിട്ട് നമ്മളിരുന്നു പോകും. അതിൻ്റെ കൂടെ ടുക്ക് ടുക്ക് എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞു മ്യൂസിക്കും ഉണ്ട്, ഒരു ചില്ലിൻ. നിനക്ക് ഞാൻ വരുവാ, നിനക്ക് ഞാൻ വരുവാന്ന് പറഞ്ഞ് ഞാൻ ദേ പോകുന്നത് ഈ ഒരു കനോപ്പി വാക്ക് പോലെ കാടൊക്കെ കണ്ട് സ്കൈ ബ്രിഡ്ജിൽ ചെന്ന് കയറുവാണ്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ തന്നെ പോവുകയാണെങ്കിലും അല്ലെങ്കിൽ ടൂർ പാക്കേജ് ആണെങ്കിലും പറയാൻ മറക്കണ്ട, സ്കൈ ഗ്ലൈഡ് എടുക്കണം. അങ്ങ് കാലിന് ബുദ്ധിമുട്ടുള്ളവർ അല്ലെങ്കിൽ കുഞ്ഞു പിള്ളേരുള്ളവർ പ്രായവരൊക്കെ ആണെങ്കിൽ. അങ്ങനെ നമ്മൾ ആകാശത്തുള്ള പാലത്തെത്തിയിരിക്കുന്നു. പാലായിലെത്തി എന്നൊക്കെ പറയുന്ന പോലെ. ടാക്സ് വേണോ വീട്ടമ്മയ്ക്ക്? വേണ്ട, നോക്കമ്മ ആണോ? അടിച്ചുതരാം. അപ്പോൾ ലങ്കാവി ഐലൻഡിൽ കൂടെ നമ്മളിത് ഇങ്ങനെ ഉലാത്തിക്കൊണ്ടിരിക്കുന്നു. വേറെ എവിടെയല്ല, നമ്മുടെ ചെനാങ് ബീച്ചിൻ്റെ തൊട്ടടുത്തുള്ള സ്ട്രീറ്റിൽ കൂടെയാണ്. കാര്യം അറിയാലോ, ഇവിടെ ടാക്സ് ഫ്രീ ആണ്. അപ്പോൾ നല്ല ഉഗ്രമായിട്ട് ഷോപ്പിംഗ് ചെയ്യാം. അപ്പോൾ എല്ലാവരും നോക്കി വെച്ചോ, നമുക്ക് ഷോപ്പിംഗ് ഒക്കെ ചെയ്യണമെങ്കിൽ ഇവിടെ പറ്റിയ സ്ഥലമാണ്. ഇൻക്ലൂഡിങ് ഹാഫ് ബോട്ടിൽ ചെയ്യാം, ഫുൾ ബോട്ടിൽ. നമ്മുടെ അച്ചായന്മാരൊക്കെ വരുമ്പോൾ ചോദിക്കാറുണ്ട്. അപ്പോൾ സാധനമൊക്കെ മേടിക്കുമ്പം എല്ലാ ഹാൻഡ് ബാഗിലൊന്നും കൊണ്ടുപോയി അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്തോളൂ. നമ്മൾ ഇതിനെ ഒന്നും പ്രോത്സാഹിപ്പിക്കുന്നതല്ല, പക്ഷേ എങ്കിലും എന്ത് സാധനങ്ങളാണേലും നിങ്ങൾ ഇൻക്ലൂഡിങ് നമ്മുടെ ഫുഡ് ആയിക്കോട്ടെ, ചില അപ്പോൾ അതെന്ത് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ചോക്ലേറ്റ്സ്, ഡ്രസ്സ്, സംഭവങ്ങളൊക്കെ സോനിയേഴ്സും ഒക്കെ ആണെങ്കിലും മേടിക്കണമെങ്കിൽ മേടിക്കാം. പക്ഷേ ഇവിടുത്തെ ലങ്കാവിയുടെ ഒരു സ്റ്റൈലിലായിരിക്കും കുറച്ച് ഷോപ്പിംഗ് നമ്മുടെ കൊലാലമ്പൂരും ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പിന്നെ പറയാം. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇതുപോലെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. പ്രത്യേകിച്ച് ചെനാങ് ബീച്ചിൽ അടുത്തുള്ള ഹോട്ടലും എടുത്താൽ നമ്മളിതിന് മുമ്പുള്ള പാക്കേജ് പറഞ്ഞല്ലോ, ഒരു നൈറ്റ് നല്ല റിസോർട്ട് വേൾഡ് നമ്മുടെ ഇവിടെ എക്സ്പ്ലോർ ചെയ്യുക, ഒരു സൈ ഒരു നൈറ്റ് ഇവിടെയും ചെയ്ത് കഴിഞ്ഞാൽ വേറെ ലെവൽ ഫീൽ എന്ന് പറഞ്ഞ് ഞാൻ എഴുതി വെച്ച് തരാം. അതുകൊണ്ട് തന്നെ ടൈം എടുത്ത് സെറ്റാക്കി വരുന്നവർക്ക് ഞാൻ അങ്ങനെ ഒരു പാക്കേജ് തന്നെയാണ് എപ്പോഴും സജസ്റ്റ് ചെയ്യാറ്. ഒട്ടുമിക്ക ആൾക്കാരും ചെയ്തവരെല്ലാം അടിപൊളിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ടൂറിന് എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു, വെറുതെ ഈ വീഡിയോയിൽ പറയേണ്ട കാര്യമില്ലല്ലോ. എന്ത് ടൂറും നമ്മളിവിടെ സെറ്റാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു വൈബ് ഇതാണ്. നല്ലൊരു വൈകുന്നേരം എന്ന് പറഞ്ഞാൽ കിടുക്കാച്ചിയാണ്. പ്രത്യേകിച്ച് ചെറിയ ഫയർ ഷോയും പരിപാടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങൾ പതുക്കെ വീണ്ടും സ്ട്രീറ്റിൽ കൂടെ കറങ്ങി നടന്ന് ഇനി ഒരു ഒന്നൊന്നര വ്യൂ ഉള്ള മലമുകളിലേക്ക് പോവാം. ആപ്പിളേ അടിപൊളിയായിരുന്നോ സ്വിമ്മിങ്? ആണോ? ഇനിയും പോട്ടാ നമുക്ക്. ഈ ബീച്ച് സൂപ്പറാണോ? സമയമില്ല അല്ലേ, പോവായിരുന്നു.
நல்லா சாக்லேட் ஊத்திட்டு பிறகு சாக்லேட் ஒன்றா
അതെ അതെ, അണ്ണൻ കീറുവാണല്ലോ പാട്ട്. ചേഞ്ച് ഉണ്ടോ? ഡോൺ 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 ഇങ്ങനെ എക്കോ ഇട്ടൊക്കെ പറയല്ലേ, എക്കോ ഇടാൻ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ ഇടുവാണ്. ഇങ്ങനെ എക്കോ ഒക്കെ ഇട്ട് നമ്മുടെ ഡോണിൽ എസ് ആർ കെ ഇങ്ങനെ കയ്യും വിരിച്ച് കലിപ്പിലൊക്കെ നിൽക്കുന്ന ഒന്നൊന്നര സ്കൈ ബ്രിഡ്ജ് അഥവാ ആകാശപാതയിൽ, അതുമോ രണ്ടേ പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ കേബിൾ കാറിൽ ഇങ്ങനെ പൊക്കോണ്ടിരുന്ന് അവിടെ ചെന്ന് കയറുന്ന ഒരു അത്ഭുത സംഭവത്തിലേക്കാണ് നമ്മൾ ഈ എത്തിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഈ സ്കൈ ബ്രിഡ്ജ്, സ്കൈ ക്യാബൊക്കെ കേട്ടിട്ടുണ്ടാവും. പക്ഷേ എനിക്ക് ഫീൽ ചെയ്തത് അങ്ങോട്ട് ചെല്ലുമ്പോഴേ അതിന് വേറൊരു പേരുണ്ട്, ഓറിയൻ്റൽ വില്ലേജ്. ആ ഓറിയൻ്റൽ വില്ലേജ് ആണ് പക്ക പേര്. കാരണം അവിടെ ചെല്ലുമ്പോഴേ ഒരു നമ്മൾ വേറെ ഏതോ വില്ലേജ് എത്തിയ പോലെ ചുറ്റും മലയ്ക്കുള്ളിൽ ഒരു ചെറിയ വില്ലേജ്, അവിടെ ഒരു ഹെറിറ്റേജ് സ്റ്റൈലിലും പാട്ടും മ്യൂസിക്കും ഒക്കെ ആയിട്ട് വേറൊരു വൈബിലാണ്. അവിടെ എല്ലാം നടന്ന് ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. എല്ലാം ഇൻസ്റ്റാഗ്രാമബിൾ സ്പോട്ട് എന്ന് ഇപ്പോൾ പറയുന്ന ആ സംഭവമാണ്. പിന്നെ ഈ ഗ്രീനറിയൊക്കെ ഒരു എന്താ പറയുക, ഒരു ആകാശയാത്രയിലൂടെ നമുക്ക് എൻജോയ് ചെയ്യാം.
Yes, funny. Horse the baby.
വിളിച്ചു പറ അങ്ങോട്ട് കുഞ്ഞു കുഞ്ഞാ മലമുകളിലേക്ക് വിളിച്ചു പറഞ്ഞ ഹലോ we are coming പറഞ്ഞില്ലല്ലോ, എന്നാ സ്റ്റോപ്പ് ചെയ്ത്?
Ah, Bani. Hello. Blue.
Hello we are coming. അല്ലടാ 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 മതി. ഇഷ്ടാണോ? സൂപ്പർ അല്ലേ? അയ്യോ എന്നാ ഹൈറ്റ് നോക്കടാ അപ്പളെ. നമ്മൾ എന്ത് ഫാറാ നോക്ക്, അങ്ങ് മോള് വരെ പോവാ നമ്മള് നമ്മുടെ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ വെറുതെ ഷോ കാണിക്കാൻ വേണ്ടി ദേ കേബിൾ കാറായിരുന്നു ഇങ്ങനെ കിടുകിടാന്ന് ഫോട്ടോ എടുക്കാം. എല്ലാം നല്ല വ്യൂ ആയിരിക്കും.
Oh, waterfall. Orange വേണോ? പിന്നെ ഓറഞ്ച് തരാം. ഇവിടെ നല്ല
ബ്രെത്ത് ടേക്കിംഗ് വ്യൂവിൽ ബോസ് ജസ്റ്റിനി
യാരാ വാ, നമ്മൾ സെൽഫി ഒരു ഇവിടെ എന്നാ.
ഏടി സെൽഫി ഒന്നുമില്ല.
ഓക്കെ.
കുഞ്ഞു മനുഷ്യൻ നല്ലതാണോ വാവ ഇത്?
നല്ല.
ആണോ?
Very.
മോളില്
ഫോറിൻ കൂട്ടുന്ന
അവിടെ എല്ലാത്തിനും ഓരോ ടൈമുണ്ട്. Everything got a time.
പേടി തന്നെ മനസ്സിലാവും. You see, നന്നായിട്ട് അറിയാം.
എവിടെ?
നല്ല ഡ്രസ്.
അതെ അതെ.
ഓയ്, നമ്മളെത്തിപ്പോയി my dear boy.
ഇറങ്ങാനേ
എല്ലായിടത്തും ഒന്നും മേടിക്കാത്ത കുറെ ഫോട്ടോ എടുത്തിട്ട് അവരുടെ സന്തോഷത്തിന് നമ്മൾ ഫോട്ടോ എടുക്കുന്നു.
വീഡിയോ.
എന്നിട്ട് നമ്മൾ സ്കൈ ബ്രിഡ്ജിലേക്ക് അല്ലേ ക്ഷമ? ഒന്നും മേടിക്കല, പിന്നെ അവരുടെ സന്തോഷത്തിന് നമ്മളെ ഫോട്ടോ എടുത്തോട്ടെ.
അതെ.
ഹായ്, ദേ ഒരു ലവ് ഒക്കെ ഇരിക്കുന്നു, ഒരു ചേച്ചി ഫോട്ടോ എടുക്കുന്നു, romantic photos. Littamma walking to the sky bridge for the first time. എങ്ങനെയുണ്ട് ലിറ്റമ്മ?
നല്ല ഇങ്ങനെ തന്നെ തോന്നുന്നു.
നല്ലതാ, സൂപ്പറാവും. ക്യാമറ നോക്കി ഒരു കുന്തം കാണാൻ പറ്റത്തില്ല, നല്ലതായിട്ട് കാണാം, നേരിട്ട് കാണാം.
ആ, പക്ഷെ വ്യൂ നല്ല கொஞ்சம் പാനലുമാണ്.
അവിടെ
അയ്യോ.
പറഞ്ഞ പോലെ റൊമാൻറ്റിക് ഫോട്ടോസ് എടുക്കാൻ ഉൾപ്പെടെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ആക്ച്വലി ഞാൻ വിചാരിച്ചു സ്കൈ ബ്രിഡ്ജിനോട് എത്തിയെന്ന്. പക്ഷേ ഇത് സ്കൈ ബ്രിഡ്ജ് അല്ല, ഇത് നെസ്റ്റ് എന്ന് പറഞ്ഞ പുതിയൊരു സംഭവം ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഇപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പക്ഷേ അവിടെ കയറണമെങ്കിൽ അഡീഷണൽ നമ്പർ ഉണ്ട്. പക്ഷേ അതത്ര വർത്തായിട്ട് തോന്നിയില്ല. നമ്മൾ കൊടുക്കുന്ന ടിക്കറ്റ്സിൽ നോർമലി അത് ഇൻക്ലൂഡ് ചെയ്യാതെയാണ് ചെയ്യാറ്. ഞാനും അത് എടുത്തില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു നയൻറ്റി പെർസെൻറ്റ് ആൾക്കാരും അത് കയറാതെ തന്നെയാണ് പോകുന്നത്. പക്ഷേ ഇനി നമ്മൾ കയറുന്നതാണ് നമ്മുടെ ഒന്നൊന്നര സ്കൈ ബ്രിഡ്ജിൻ്റെ അങ്ങോട്ടുള്ള യാത്ര. ഏ
ആ,
ടാറ്റ കൊടുത്തേ, ബൈ ബൈ.
ബൈ.
നല്ല സ്ലോ ആയിട്ടാണ് പോകുന്നത്, അതുകൊണ്ട് ആർക്കും പേടിയൊന്നും തോന്നിയില്ല. പക്ഷേ നല്ല ഹൈറ്റിലും നല്ല ലോങ്ങും രണ്ട് മൂന്ന് മലകളൊക്കെ തമ്മിൽ കണക്ട് ഉണ്ടാക്കിയേക്കുക. എന്നിട്ട് അതിൻ്റെ മേളിലൊരു പാലവും. എന്ത് പരിപാടിയാണെന്തോ സത്യം പറഞ്ഞാൽ അന്തം വിട്ട് നമ്മളിരുന്ന് പോകും. അതിൻ്റെ കൂടെ ടുക്ക് ടുക്ക് എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞു മ്യൂസിക്കും ഉണ്ട്, ഒരു ചില്ലിൻ.
നേച്ചർ വാക്കിനുണ്ട് കുറച്ചാ.
ആ
നേച്ചർ വാക്ക് സിക്സ്റ്റീൻ മിനിറ്റ് தான்.
ആ അതാ ഞാൻ ചോദിച്ചേ.
ஆனா இப்ப நடக்காவோ?
നിനക്ക് ഞാൻ വരുവാ, നിനക്ക് ഞാൻ വരുവാന്ന് പറഞ്ഞ് ഞാൻ ദേ പോകുന്നത് ഈ ഒരു കനോപ്പി വാക്ക് പോലെ കാടൊക്കെ കണ്ട് സ്കൈ ബ്രിഡ്ജിൽ ചെന്ന് കയറുവാണ്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ തന്നെ പോവുകയാണെങ്കിലും അല്ലെങ്കിൽ ടൂർ പാക്കേജ് ആണെങ്കിലും പറയാൻ മറക്കണ്ട, സ്കൈ ഗ്ലൈഡ് എടുക്കണം. അങ്ങ് കാലിന് ബുദ്ധിമുട്ടുള്ളവർ അല്ലെങ്കിൽ കുഞ്ഞു പിള്ളേരുള്ളവർ പ്രായവരൊക്കെ ആണെങ്കിൽ സ്കൈ ഗ്ലൈഡ് എടുത്താൽ നേരെ പോയി ഇറങ്ങാം. അതെല്ലാം നടക്കാൻ കാടൊക്കെ കണ്ട് നടക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇത് തന്നെ മതി. അപ്പം നമ്മുടെ കൂടെ വരുവാണെങ്കിലും അത് പറയാൻ മറക്കണ്ട കേട്ടോ. സ്കൈ ഗ്ലാസ് നോക്കടി. ഏറ്റവും പേടിയുണ്ടോ?
ഇല്ല.
ഇല്ല, പേടി ആപ്പിക്കും പേടിയില്ല, വാവയ്ക്ക് ഒട്ടും പേടിയില്ല അല്ലടാ.
കേട്ടോ കേട്ടോ കേട്ടോ.
അങ്ങനെ നമ്മൾ ആകാശത്തുള്ള പാലത്തെത്തിയിരിക്കുന്നു. പാലായിലെത്തി എന്നൊക്കെ പറയുന്ന പോലെ. ദേ ഇതാണ് നമ്മുടെ സ്കൈ ബ്രിഡ്ജ്. അപ്പോൾ അതേ കയറുന്ന ഒരു കാര്യം ശ്രദ്ധിക്കുക, ഗ്ലാസ്സിൽ ചവിട്ടുമ്പോൾ ഷൂ ഊരിയിട്ടിട്ട് ചവിട്ടണമെന്ന് പ്രത്യേകം ചോദിച്ചിട്ടുണ്ട്. സോക്സ് ഇട്ടേ ചവിട്ടുള്ളൂ. പിന്നെ ഹൈറ്റ് ഫോബിയ ഉള്ളവരൊക്കെ ഒന്ന് മാറി നോക്കി വെച്ചാൽ മതി കേട്ടോ. ചേട്ടാ മുടിയെല്ലാം പറ.
അപ്പോൾ ഇതാണ് നമ്മുടെ sky bridge and oriental village. സംഭവം പൊളിയല്ലേ? അപ്പോൾ ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ടൂർ വരാൻ പ്ലാൻ ഉണ്ടെങ്കിൽ വിളിച്ചോളൂ. അപ്പോൾ പുതിയ വീഡിയോസായിട്ട് വരാം. അതുവരെ ഒരു ചെറിയ ബ്രേക്ക്. Bye bye.